നമസ്കാരം, ഞങ്ങൾ ഉഷ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നതാണ്. വേറെ നല്ല വീട്ടിലെ ഊണ്, കപ്പയും മീൻ കറിയും, അങ്ങനെയുള്ള ഒരു കുഞ്ഞ് വീടാണ്, വീട്ടിലുള്ള ഫുഡാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത് കഴിക്കാൻ പോവാം. അങ്ങനെ ടേസ്റ്റ് ഒക്കെ കേട്ടോ, വീട്ടിലുണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഒക്കെ കഴിക്കട്ടെ. വാ.
കൊച്ചു സാമ്പാർ.
എന്താ സാമ്പാറാ?
പിന്നെ.
ഓക്കെ, അറുപത് രൂപയ്ക്കുള്ള ഊണാണ് കേട്ടോ. ഇതാ, ഞങ്ങളെ ഒരു മൂന്ന് കൂട്ടാൻ കറിയും പിന്നെ പരിപ്പുണ്ട്, സാമ്പാറാണെങ്കിൽ സാമ്പാർ കിട്ടും. അതേപോലെ തന്നെ ഈ ചിക്കൻ പെരട്ടിന് അമ്പത് രൂപ, മീൻ ഫ്രൈക്ക് നാൽപ്പത് രൂപയും കറിക്ക് മുപ്പത് രൂപയാണ്. ഞങ്ങൾക്കിനി ടേസ്റ്റ് നോക്കാം കേട്ടോ. അത് ഈ പരിപ്പിൻ്റെ നോക്കാം, നല്ല കട്ടിയുള്ള പരിപ്പ്.
രസം മാത്രമാണ്.
ചിക്കൻ പെരട്ട്,
ചോറാണോ?
മീൻ ഫ്രൈ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ എച്ച് പിയുടെ പമ്പുണ്ട്. പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പി ടി ചാക്കോ നഗർ. കണ്ട, ഇതാണ് കട. വീട് കടയായിട്ടുള്ളതാണ്. ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായി.
ആ, പ്രീതി അല്ലെങ്കിൽ സൗന്ദർരാജ് സാറ് സാറുണ്ട്.